ഹായ് ഗൈസ്, ഇന്ന് രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസിയിലോട്ട് കടക്കാം. കൊങ്കൺ റെയിൽവേയിൽ എഞ്ചിനീയർ ടെക്നീഷ്യൻ ഒഴിവുകൾ. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിൽ, അതായത് കെ ആർ സി എൽ, വിവിധ തസ്തികകളിലേക്ക് നൂറ്റി തൊണ്ണൂറ് ഒഴിവുകളിലേക്കാണ് നിയമനം. അപേക്ഷാ നടപടികൾ സെപ്റ്റംബർ പതിനാറ് മുതൽ ആരംഭിക്കും. ഒക്ടോബർ ആറ് വരെ അപേക്ഷിക്കാം. അടുത്ത ഒഴിവുകളാണ് പറയുന്നത്. സീനിയർ സെക്ഷൻ എഞ്ചിനീയറിംഗ്, അതായത് ഇലക്ട്രിക്കലിൽ അഞ്ചൊഴിവ്, സീനിയർ സെക്ഷൻ എഞ്ചിനീയറിംഗ് സിവിലിൽ അഞ്ചൊഴിവ്, ടെക്നീഷ്യൻ നാല് ഇലക്ട്രിക്കലിൽ പതിനഞ്ചൊഴിവ്, ടെക്നീഷ്യൻ നാല് മെക്കാനിക്കലിൽ ഇരുപതൊഴിവ്, അസിസ്റ്റന്റ് ലൊക്കേ ലോക്കോ പൈലറ്റ് ഇലക്ട്രിക്കലിൽ പതിനഞ്ചൊഴിവ്, ട്രാക്ക് മെയിന്റനർ അതായത് സിവിലിൽ മുപ്പത്തഞ്ചൊഴിവ്, സ്റ്റേഷൻ മാസ്റ്റർ പത്തൊഴിവ്, ഗുഡ്സ് ട്രെയിൻ മാനേജർ അഞ്ചൊഴിവ്, പോയിന്റ് മാൻ അറുപത് ഒഴിവ്, ഇ എസ് ടി എം അഞ്ച്, ഇ എസ് ടി എം നാല് പതിനഞ്ചൊഴിവ്, കൊമേഴ്ഷ്യൽ സൂപ്പർവൈസർ അഞ്ചൊഴിവ്. അടുത്ത പ്രായപരിധിയാണ് പറയുന്നത്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. നിയമാനുസൃത ഇളവ് ലഭിക്കും. യോഗ്യതയടക്കമുള്ള വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.